കലോത്സവ നഗരിയിലെ കലാപ്രതിഭകളുടെ കളം നിറഞ്ഞുള്ള പോരാട്ടമായിരുന്നു. കലോത്സവത്തിന് പുറത്തുള്ള കളം നിറഞ്ഞുള്ള ഒരു പോരാട്ടം പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുന്നു.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
അതെ, പോലീസ് സ്റ്റേഷനാണ്. എന്താണ് വേണ്ടത്?
എന്റെ ഭർത്താവ് 2 ദിവസമായി തക്കാളി വാങ്ങാൻ പോയിട്ട്, ഇതുവരെയും വന്നിട്ടില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, തക്കാളി ഇടാത്ത എന്തെങ്കിലും കറി ഉണ്ടാക്കി അയാള് വരുമ്പോ വരട്ടെ.
രാമായണം എഴുതിയതാരാ?
ഞാനും അല്ല, പോ ചുമ്മാ ഇരുന്ന്. ഇപ്പൊ പറഞ്ഞ അവിടെ ജനറേറ്റർ ഞാനാണ് പറഞ്ഞു ഓണാക്കിയത്. ഇപ്പൊ പറഞ്ഞ നാളെ ഞാൻ എഴുതിയത്, ഞാനല്ല എഴുതിയത്, ഞാനും എഴുതിയില്ല.
ഞാൻ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ലേ, രാമായണം എഴുതിയത് ആരാണ്?
ഞാനല്ല, ഞാനല്ല, ഞാനല്ല. നീ എന്നെ കൊണ്ട് ആക്കാൻ നോക്കണ്ട അല്ലേ? ഞാൻ അതിനെ പറഞ്ഞു എന്നെ കുറ്റം പറയാനാ. ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ എഴുതാത്ത കാര്യം ഞാൻ എന്തിനാ ഏൽക്കുന്നത്? ഞാൻ പോലെ. ജോലി.
ഞാൻ ആദ്യ ദിവസം മുതൽ പ്രേക്ഷകരോട് പറയുന്നു ജിൽസി എന്ന കലാകാരിയെ കുറിച്ച്.
ഈ വൻ ചതി എപ്പോഴാ നടത്തിയത്? ഇത് ഞാൻ അംഗീകരിക്കില്ല. ഞാൻ ഈ പരിപാടി ബഹിഷ്കരിക്കില്ല. എന്നെ അപമാനിക്കാനുള്ള നിങ്ങൾ ആസൂത്രിതമായ ശ്രമം പ്രൊഡ്യൂസർ ഇതിന് കൂട്ടു നിന്നിട്ടുണ്ടോ എന്നാണ് എനിക്ക് അറിയേണ്ടത്.
അതുപോലെ തന്നെ അമൃത പടിക്കൽ അടക്കമുള്ളവർ പറയുകയാണ്, ഞാൻ ഈ തള്ള വൈബ് തള്ള വൈബ് എന്ന് ഇനിമേലിലും പറയില്ല ഞങ്ങളെ കൊച്ചിനെ, വേണമെങ്കിൽ ജിൽസി വൈബ് എന്ന് പറഞ്ഞു.
അതെ അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം, ജിൽ വൈബ് എന്നൊക്കെ പറയാം.
ജിൽ വൈബ് എന്നൊക്കെ പറയുന്നത്.
എന്തായാലും ഇത് കൊടും ചതിയായി പോയി. ഞാൻ നിങ്ങളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല.
ഏയ്.
കൂടെ നിന്ന് കാല് വാരുന്ന ഒരു.